ഭാര്യയെ കൊന്ന ചിത്രങ്ങൾ സൊസൈറ്റി ഗ്രൂപ്പിൽ പങ്കുവച്ച വ്യവസായി അറസ്റ്റിലായി. ഗുജറാത്തിലെ രാജ്കോട്ടിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവമുണ്ടായത്. വ്യവസായിയായ ഗുരു ജിരോലിയാണ് ഭാര്യ അംബികയെ സംശയത്തിന്റെ പേരിൽ കൊന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം നടന്നത്. ആൺസുഹൃത്തുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് ഇയാൾ ഭാര്യയെ കൊലപ്പെടുത്തി. പിന്നീട് ഭാര്യയുടെ രക്തം പുരണ്ട ചിത്രങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പങ്കുവച്ചു. ഗുരു ജിരോലി തന്നെയാണ് ഇക്കാര്യം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചത്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിനേഴ് വർഷമായി. പതിനേഴും പത്തും വയസ്സുള്ള രണ്ട് മക്കളുണ്ട്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സോലാപൂർ സ്വദേശികളായ ഇവർ രാജ്കോട്ടിൽ സ്ഥിര താമസമാക്കുകയായിരുന്നു. അതേസമയം ദമ്പതികൾ തമ്മിൽ പതിവായി വഴക്കായിരുന്നു. സംഭവ ദിവസം പുലർച്ചെ രണ്ടു മണിയോടെ ജിറോളി ഭാര്യയുടെ തലയ്ക്ക് പരിക്കേൽപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു. പിന്നീട് രണ്ടു ദൃശ്യങ്ങൾ മൊബൈലിലെടുത്തു ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചു. കൊലപാതകത്തിന് മാപ്പ് പറയുന്നത് കാണാൻ കഴിയും ഈ ഒരു വീഡിയോയിൽ. അതേസമയം കാമുകനൊപ്പം പോകണമെന്ന് ഭാര്യ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ മകളുടെ പത്താം ക്ലാസ് പരീക്ഷ കഴിയട്ടെ എന്ന് താൻ പറഞ്ഞതായും പ്രതി പോലീസിന് മൊഴി നൽകി. ഭാര്യയെ കൊന്നതിൽ കുറ്റബോധമില്ലെന്നും പ്രതി പറഞ്ഞു.